അമേരിക്ക ഇന്ത്യയോടുള്ള വിരോധം കൊണ്ടൊന്നുമല്ല പാകിസ്ഥാനെ പ്രീണിപ്പിക്കുന്നത്. ഒന്ന് ചൈനയെ നിലയ്ക്ക് നിർത്തുക, വേറൊന്ന് ഇറാനെ നിലയ്ക്ക് നിർത്തുക. ഈ കൂലിത്തല്ലിന് പാകിസ്ഥാനെ ഉപയോഗിക്കാം. അപ്പോൾ ഇന്ത്യ കൂലിത്തല്ലിന് ഉപയോഗിക്കാൻ പറ്റില്ല. നമ്മൾ നമ്മുടെ ക്യാരക്ടർ വിട്ട് കളിക്കില്ല. സുഹൃത്തൊക്കെയാണ്, അല്ല താനൊരു കാര്യം ചെയ്യും, ആ ഇറാനിട്ടൊരു പണി കൊടുക്കുക, അത് പറ്റില്ല. തനിക്ക് വേണ്ടിയിട്ട് ഇറാനെ തല്ലിയിട്ട് അതെല്ലാം കൂടെ എൻ്റെ തലയിൽ, അതിനൊന്നും എന്നെ കിട്ടില്ല. ട്രേഡും സംഗതിയൊക്കെ നമുക്ക് ഭംഗിയായിട്ട് നടത്താം, കൂലിത്തല്ലിന് എന്നെ കിട്ടില്ല. ഇതാണ് ഇന്ത്യയുടെ നയം. അപ്പോൾ പിന്നെ അമേരിക്ക പാകിസ്ഥാനെ അല്ലേ ഡിപ്പെൻഡ് ചെയ്യുള്ളൂ. അതിൽ അത്ഭുതമൊന്നുമില്ല. നമ്മൾ നമ്മുടെ കരുക്കൾ സമർത്ഥമായിട്ട് നീക്കുക, അല്ലാതെ അന്യൻ ഇങ്ങനെ ചെയ്തു അങ്ങനെ ചെയ്തു എന്ന് വെച്ചാൽ ആ കരച്ചിലിൻ്റെ സമയം കഴിഞ്ഞ് ഇപ്പം മോദി ഇതൊന്നും ചെയ്യാറൊന്നുമില്ലല്ലോ. ഏയ് നിങ്ങൾ പാകിസ്ഥാൻ ഇത് കൊടുത്തില്ലേ, അതൊന്നും മോദി മിണ്ടാറില്ല. കൊടുക്കുകയോ മേടിക്കുകയോ എന്താണെന്ന് വെച്ചാൽ ചെയ്യും. എനിക്ക് ചെയ്യാനുള്ളത് ഞാൻ ചെയ്യും. എനിക്ക് വേലി കെട്ടേണ്ടടുത്ത് ഞാൻ വേലി കെട്ടും, എനിക്ക് ഗേറ്റ് തുറക്കേണ്ടടുത്ത് ഞാൻ തുറക്കും, എനിക്ക് സൗഹൃദം വേണ്ടിടത്ത് ഞാൻ സൗഹൃദം സ്ഥാപിക്കും. ആ രീതിയിൽ ഇന്ത്യ ആത്മനിർഭർ എന്ന് പറയുന്നത് അങ്ങനെയാണല്ലോ. നമ്മളെ സ്വന്തം തന്ത്രം നമ്മൾ പുറത്തെടുക്കുന്നു, അതനുസരിച്ച് പ്രവർത്തിക്കുന്നു.